നമസ്കാരം. തുടർച്ചയായ ബ്ലോക്ക് ബസ്റ്ററുകളിലൂടെ തെന്നിന്ത്യൻ സിനിമയിലെ വിജയ നായികയായി തുടരുന്ന നടിയാണ് reshmika മന്ദാന. നടി എന്നതിലുപരി സാമൂഹിക സേവനങ്ങൾ നടത്തിയും ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച നടി കൂടിയാണ് reshmika. അതുകൊണ്ട് തന്നെ സിനിമാ രംഗത്തും പുറത്തും നിരവധി ശത്രുക്കളും നടിക്കുണ്ട്. ഇതിനോടകം തന്നെ പല അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും reshmikaയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായ ഹിറ്റുകളിലൂടെ തെന്നിന്ത്യയും കടന്ന് bollywoodിൽ വരെ ചുവട് പിടിച്ച reshmika മന്ദാന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദക്ഷിണേന്ത്യൻ നടിയാണ്. അതുകൊണ്ട് തന്നെ എന്താരോപണങ്ങൾ ഉണ്ടായാലും അടിപതറാതെ നിൽക്കുന്ന വ്യക്തി കൂടിയാണ് reshmika. അടുത്തിടെ വീണ്ടും നടിയെ വിവാദങ്ങൾ വിടാതെ പിടികൂടിയിരിക്കുകയാണ്. കർണാടകയിലെ കുടക് സ്വദേശിയായ നടി താൻ ഹൈദരാബാദുകാരിയായി അറിയപ്പെടാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മുതലാണ് വിവാദം ആരംഭിച്ചത്. നടിക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ ശക്തമായതിനു പിന്നാലെ ഒരു കർണാടക എം എൽ എയും reshmikaയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. reshmika മന്ദാനയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന കോൺഗ്രസ് എം എൽ എ രവികുമാർ ഗാർഡയുടെ പരാമർശം വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുക്കാനുള്ള സർക്കാരിന്റെ ക്ഷണം നടി നിരസിച്ചതാണ് എം എൽ എയെ പ്രകോപിപ്പിച്ചത്. എം എൽ എയുടെ ഭീഷണിക്ക് പിന്നാലെ നടിക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് കോടവ നാഷണൽ കൗൺസിൽ രംഗത്ത് വന്നു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshaയ്ക്കും സംസ്ഥാന ആരോഗ്യമന്ത്രി ജി പരമേശ്വരയ്ക്കും കോടവ സമൂഹം കത്തെഴുതി. കുടകിലെ തദ്ദേശ സമൂഹമായ കൊടവ സമുദായത്തിലെ അംഗമാണ് reshmika. കഠിനാധ്വാനത്തിലൂടെയും സ്വന്തം കഴിവിലൂടെയുമാണ് reshmika മന്ദാന ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ വിജയം നേടിയത്. കലാപരമായ വിമർശനത്തിന്റെ അർത്ഥമറിയാത്ത ചിലർ നടിയെ ലക്ഷ്യം വെക്കുകയും അവരെ വേട്ടയാടുകയും ചെയ്യുന്നതായി council president N U Nachappa കത്തിൽ ആരോപിച്ചു. എം എൽ എയുടെ നടപടി ഗുണ്ടായിസമാണെന്ന് ആരോപിക്കുന്ന കത്തിൽ നടിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ സർക്കാർ മാനിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുണ്ട്. നടിയെ മാത്രമല്ല കൊടവ സമുദായത്തെയാണ് എം എൽ എ ലക്ഷ്യമിട്ടതെന്നും നാച്ചപ്പ കുറ്റപ്പെടുത്തുന്നു. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ അവകാശവും പ്രാപ്തിയുമുള്ള വ്യക്തിയാണ് നടിയെന്നും മറ്റുള്ളവരുടെ പ്രതീക്ഷകളോ നിർദ്ദേശങ്ങളോ അനുസരിക്കാൻ ആരെയും നിർബന്ധിക്കരുതെന്നും പറഞ്ഞാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുക്കാതിരിക്കാൻ നടി പറഞ്ഞ കാരണങ്ങൾ എം എൽ എ വെളിപ്പെടുത്തിയതോടെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ഒരു നിയമഭാഗം ചലച്ചിത്രോത്സവത്തിന് ക്ഷണിക്കാൻ പത്ത് പന്ത്രണ്ട് തവണ നടിയുടെ വീട് സന്ദർശിച്ചെങ്കിലും കാണാൻ അവർ വിസമ്മതിച്ചതായി എം എൽ എ പറയുന്നു. എനിക്ക് ഹൈദരാബാദിൽ വീടുണ്ട്, സമയമില്ലാത്തതിനാൽ എനിക്ക് വരാൻ കഴിയില്ല. കർണാടക എവിടെയാണെന്ന് തനിക്കറിയില്ലെന്നും നടി പറഞ്ഞതായി എം എൽ എ ആരോപിക്കുന്നു. കന്നഡ സിനിമയിൽ തുടക്കം കുറിച്ചിട്ടും കർണാടകയും കന്നഡ ഭാഷയും അവഗണിക്കുന്ന നടിയെ ഒരു പാഠം പഠിപ്പിക്കേണ്ടതല്ലേ എന്ന എം എൽ എയുടെ പ്രസ്താവനയാണ് പ്രശ്നം രൂക്ഷമാക്കിയത്. ഇതിന് പിന്നാലെ കന്നഡ ദക്ഷിണവേദിക കൺവീനർ നാരായണ ഗൗഡയും reshmikaയെ വിമർശിച്ചിരുന്നു. നടിക്കെതിരെ സൈബർ ആക്രമണവും രൂക്ഷമായി. ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ നിന്ന് കന്നഡ ചലച്ചിത്ര താരങ്ങൾ വിട്ടുനിൽക്കുന്നതിനെ ഉദ്ഘാടന വേദിയിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് reshmikaയ്ക്ക് നേരെയുള്ള വിമർശനം ശക്തമായത്.
അതേസമയം സൽമാൻ ഖാൻ അഭിനയിക്കുന്ന സിക്കന്ദർ, ധനുഷ് നായകനാകുന്ന കുബേര, ആയുഷ്മാൻ ഖുറേന അഭിനയിക്കുന്ന താമ എന്നിവയുൾപ്പെടെ reshmikaയുടേതായി നിരവധി വമ്പൻ സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.